ആരാണ് ഈ സാമ്പയ്യ? ആരാണ് ഈ രേവമ്മ? ഇവർ നല്ല ഫാർമേഴ്സ് ആണെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ ഇവർ ഒരു നൂറ്റാണ്ട് പിറകിലാണ്. അറിയും മുളകും കൃഷി ചെയ്താലൊന്നും
ഒരു നടി, ഒരേ വേദിയിൽ അഞ്ച് കഥാപാത്രങ്ങൾ. അഭിനയത്തിൽ വിസ്മയം തീർക്കുകയാണ് നടി കൗമുദി. രേവമ്മയെന്ന കർഷകയെ അടക്കം അഞ്ചു പേരെയാണ് ഏകപാത്രങ്ങളായി കൗമുദി വേദിയിലെത്തിച്ചത്.
മണ്ണ് ചതിക്കൂലെന്ന് ഒരായിരം വട്ടം പറഞ്ഞാളാ. എന്നിട്ടെന്തിനാ മരണത്തിലേക്ക് ഇറങ്ങിപ്പോയേ?
ഇതിൽ രേവമ്മയാണ് കേന്ദ്ര കഥാപാത്രം. കൃഷിയെയും കർഷകരെയും മണ്ണിൽ നിന്ന് പിഴുതുമാറ്റപ്പെടുന്ന സമകാലിക രാഷ്ട്രീയമാണ് നാടകത്തിലെ പ്രമേയം.
സൂര്യമോള് എന്നെ പാടിയിട്ടില്ല.
അതിലെ തളരാത്ത പോരാളിയായ കർഷകയാണ് രേവമ്മ.
സന്ധ്യമോള്
എഴുത്തുകാരി സുധാമേനോന്റെ ചരിത്രം അദൃശ്യമാക്കിയ മുറിവുകൾ എന്ന പുസ്തകമാണ് കഥയുടെ ആധാരം.
മാനത്തേക്ക് നോക്കിയിരിക്കും. ഈ പുരക്ക് ഓരോ മോഹങ്ങൾ കൊടുത്തില്ലായിരുന്നു നിങ്ങള്. അതൊന്നും പൂർത്തിയാക്കാണ്ട് എന്നെ എന്റെ മക്കളെ തനിച്ചാക്കി, ഈ മണ്ണിനെ തരിശാക്കി. എന്തിനാ അങ്ങനെ പോയേ?
രമേഷ് കാവിലാണ് നാടകഭാഷ്യം എഴുതിയത്.
ഈ മണ്ണിനെ നമ്മളല്ലേ ചതിച്ചേ?
സത്യൻ മുദ്ര സംവിധാനവും രഞ്ജീഷ് ആവള സംഗീതവും നിർവഹിച്ചു.
ഈ മണ്ണിനെ നമ്മളല്ലേ ചതിച്ചേ?
Mathrubhumi news, Kozhikode.
CK വിജയുണ്ട്. വിജയേട്ടാ, ഈ നാടകരംഗത്ത് ഇപ്പോഴും സജീവമായി ഇത്തരം പരീക്ഷണങ്ങളൊക്കെ ഇങ്ങനെ തുടരുന്നുണ്ട്. അത് കാണാൻ കുറേയധികം ആളുകളെങ്കിലും ഉണ്ട് എന്നത് വലിയ ആശ്വാസമാണ്. എങ്ങനെയാണ് രേവമ്മയ്ക്ക് കിട്ടിയ കയ്യടി, ആ 5 കഥാപാത്രങ്ങളിലൂടെയുള്ള സഞ്ചാരം എങ്ങനെയുണ്ടായിരുന്നു?
ഇത് കഴിഞ്ഞ ദിവസം മേപ്പയ്യൂരിൽ നടന്ന ഒരു പരിപാടികൾക്കിടയിലുള്ള ഒരു ദൃശ്യങ്ങളാണിത്. മേപ്പയ്യൂർ പോലൊരു സ്ഥലത്ത്, കോഴിക്കോടിൻ്റെ പ്രത്യേകിച്ച് ഒരു ഗ്രാമീണ മേഖലയിൽ വലിയ രീതിയിലുള്ള ആൾക്കാരുടെ പ്രശംസ പിടിച്ചു പറ്റിയ നാടകമാണ്. നമ്മൾ ഈ ഏകപാത്ര നാടകങ്ങൾ ഒരു കുറേയൊക്കെ കണ്ടിട്ടുണ്ട്. ഒന്നിപ്പം രജിത മധു, അതുപോലെ സന്തോഷ് കീഴാറ്റൂർ, ഇവരൊക്കെ ഈ കാര്യത്തിൽ വളരെ എക്സ്പേർട്ടാണ്, അല്ലെങ്കിൽ വളരെ വിദഗ്ധരാണ് ഈ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്.
അതെ,
പക്ഷേ ഇവിടെ ഈ കൗമുദിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് അവർ ഇതേ ഇതിൽ തന്നെ ഒരേ നാടകത്തിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ 5 വ്യത്യസ്ത കഥാപാത്രങ്ങളായി ഏകപാത്രങ്ങളായി ഈ വേദിയിൽ വരുന്നു എന്നതുകൂടിയാണ്. അവർ സ്വാഭാവികമായും ഇത്തരത്തിൽ അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ അങ്ങേയറ്റം കാമ്പുറ്റത്, അല്ലെങ്കിൽ രാഷ്ട്രീയമുള്ളത്, ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ളത്, നമ്മളുടെ ജീവിതത്തിലെ യാഥാർത്ഥ്യങ്ങളിലേക്ക് നേരെ തുളച്ചു കയറുന്നത്, ഇങ്ങനെയുള്ള ഒട്ടേറെ പ്രത്യേകതകളുള്ള കഥാപാത്രങ്ങളെയാണ് അവർ അവതരിപ്പിക്കുന്നത്. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെയായിരിക്കും ഏകപാത്രമായിട്ട് അങ്ങനെ വരുമ്പോഴാണ് കുറേ കൂടി ആർജവത്തോടുകൂടി, ശക്തിയോടുകൂടി, കരുത്തോടുകൂടി ഈ കഥാപാത്രത്തെ പ്രേക്ഷകനിലേക്ക് സന്നിവേശിപ്പിക്കാൻ കഴിയുക. ഒരു നടി എന്ന നിലയിൽ അത് ഒരേ സമയത്ത് വെല്ലുവിളിയും ഒരേ സമയത്ത് വലിയ അനുഭവവുമാണ്, അവസരവുമാണ്. അത്തരത്തിലുള്ള ഒരു നാടകമാണ് നമ്മളിപ്പോൾ ഈ പ്രതിപാദിക്കുന്ന ഈ രേവമ്മയുടെ കഥാപാത്രം. നമ്മൾ സോഷ്യൽ മീഡിയയിലും അല്ലാതെയൊക്കെ വലിയ രീതിയിൽ ചർച്ചയ്ക്ക് വിധേയമായൊരു പുസ്തകമാണ് ഈ സുധാ മേനോൻ്റെ പുസ്തകം ചരിത്രം അദൃശ്യമാക്കിയ മുറിവുകൾ എന്ന് പറഞ്ഞിട്ട് അത് സമകാലിക ഇന്ത്യയുടെ മൊത്തം രാഷ്ട്രീയം വിശകലനം ചെയ്യുന്ന ഒരു പുസ്തകമാണ്. അതിൽ നിന്ന് ഒരു ഭാഗമാണ്, ഒരു കർഷക സ്ത്രീയുടെ ഭാഗമാണ് ദിവീഷ് ഇപ്പോൾ അവതരിപ്പിക്കപ്പെട്ടത്.
എന്തായാലും വിജയേട്ട, ഒരു നാടക കലാകാരിക്കോ കലാകാരനോ നേരാനുള്ള ഏറ്റവും വലിയ ഒരു അഭിനന്ദനം, ആശംസ. അരങ്ങിൽ നിന്ന് അരങ്ങിലേക്ക് തിരക്കിട്ട യാത്രകൾ ചെയ്യാൻ കഴിയട്ടെ അല്ലെ, അത്രയും തിരക്കേറിയ സമയമാകട്ടെ എന്നാണ് എല്ലാവിധ ആശംസകളും കൗമുദിക്കും ഈ കഥാപാത്രങ്ങൾക്കും.